അപ്പൊ നമ്മളിന്ന് വേറൊരു വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനുള്ളൊരു അതെ എടുക്കാനുള്ളൊരു ഒരു ഇത് തോന്നിയില്ല.
നമ്മൾ എടുത്തിട്ടില്ല. അതെ, മാനസികാവസ്ഥ ഇല്ല.
ആ കാരണം നമ്മൾ ന്യൂസ് നമ്മളെല്ലാവരും എപ്പോഴും ന്യൂസ് കാണാറുള്ളത് ഇതാണല്ലോ. അപ്പൊ ന്യൂസിൽ ഓരോന്ന് കാണിക്കുമ്പോഴും നമുക്ക് ഇനി എന്താണ് ഇനി എന്താണ് ഏർ മരണവാർത്ത ഏഹ് ഇപ്പൊ എത്ര ഇരുന്നൂറ്റി നാപ്പത്തിയോ?
ആ ഇരുന്നൂറ്റി നാപ്പത്തി നമ്മൾ ഇന്നലെ കണ്ടിരുന്നു.
ആ അത്ര എങ്ങാണ്ട്.
ഇപ്പൊ ന്യൂസ് വെച്ചിട്ടില്ല, വെക്കണം ഇനി ഉച്ചക്ക്.
അതെ ആ അപ്പോ ആ അപ്പൊ എത്രയോ ആൾക്കാരുടെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ കുറേ പേര് അതിലേക്ക് വേണ്ടി സഹായങ്ങൾ ഓരോന്ന് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ആ ഏ, ശ്രമിക്കാലോ.
സഹായം ചെയ്യാം, എന്തായാലും ചെയ്യാം. അതെ
അതെ. പിന്നെ മുത്തശ്ശി എന്താ മുത്തശ്ശിക്ക് എന്താ പറയാനുള്ളേ?
മുത്തശ്ശിക്ക് എന്താ വെച്ചാൽ ഒരു ആറ് മാസമായി ഒരു കുട്ടി ഒരു മരക്കൊമ്പത്ത് അങ്ങനെ രക്ഷാപ്രവർത്തനം വരുന്നവരെ അങ്ങനെ പിടിച്ചു നിന്നു അത്രേ.
ആ
അപ്പം അങ്ങനെ രക്ഷപ്പെടുത്തി അത് കാണുണ്ടായി പിന്നെ ടി വി വെച്ചപ്പോൾ.
ആ
അപ്പം ഞാൻ വിചാരിക്കും ചെയ്തു, ഈശ്വര എന്നാലും അവർ എത്ര നേരം ഇപ്പം ആ സമയത്ത് അവരെ മനസ്സ് അപ്പം എങ്ങനെയാവും ആ സമയത്ത്
ആ
അതെ.
അതെ.
ഉണ്ടായിണ്ടാവുക. പിന്നെ ചില അതെ അതെ
ഒന്ന് ജീവൻ കിട്ടണേ കിട്ടണേ എന്നുള്ളൊരു ഇത്
പിന്നെ
അതെ
വരില്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മ അപ്പോൾ അവരാരും ഈ സുഖത്തെ അവർ വിചാരിക്കുന്നത് എങ്ങനെ ജീവി ജീവിതം കിട്ടിയാൽ മതിയെന്ന്, രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നാണ് വിചാരിക്കുക.
അതെ. നമ്മള് വേറൊന്നും നോക്കില്ല.
പിന്നെ എന്താ കുറേ കണ്ടത്, ചിലർ വിരുന്ന് കല്യാണം കഴിച്ചു കൊടുത്തത് വേറെ സ്ഥലം, അങ്ങനത്തെ ദുരന്തം ഇവിടെ നടക്കും.
ഉം ഉം. ആ ആ ആ ആ
കല്യ മകളെ കല്യാണം കഴിച്ച അപ്പോൾ അവരിത് അറിഞ്ഞിട്ട് വന്നിട്ട് അങ്ങോട്ട്
ഇങ്ങട് വരിക അല്ലേ?
ആ ശരി.
അപ്പോൾ കുറേ ആൾക്കാർ നഷ്ടപ്പെട്ടതാണ് അവർ അറിയുന്നത്.
ആ
അപ്പം അങ്ങനെ പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് കുറേ അവരെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉം ഉം ഉം
അതെ.
ഉം.
അപ്പോൾ ഞാൻ പറയും ഈശ്വര, അപ്പോൾ ചിലവർക്ക് എന്നാൽ ഇന്നലത്തെ ഇന്ന് പേപ്പറിലുണ്ടായി ഒരു ആ ഒരു കുട്ടി രക്ഷപ്പെടും അമ്മ അമ്മ അങ്ങനെയുള്ള ഒരവസ്ഥ.
ഏ ആ
അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ അമ്മു,
ഉം.
ആ ആ
എനിക്ക് അങ്ങനത്തെ ഒന്നും വിചാരിക്കാനേ വയ്യ. പക്ഷെ പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു
നമ്മള് പ- നമ്മള് വിചാരിക്കുമ്പോ
കുടുംബത്തിലെല്ലാരും.
പ്രായമായ ഒരാൾ പറഞ്ഞു നീ കൂടി
അതെ അതെ.
ആ ആ അതെ.
കൊണ്ടുപോയി കൂടാ എന്ന് പറഞ്ഞ് നിന്ന് കരയുക, ഉറക്ക വാവിട്ട് കരയണത്.
ആ പിന്നെ കരയ. അതെ അതെ അതെ. കാണുമ്പോ നമുക്ക് ഭയങ്കര വിഷമം.
അപ്പം നമുക്ക് അതായത് പിന്നെ അതങ്ങ് അങ്ങനത്തെ ഒന്നും ദൈവം വരുത്താ കൊണ്ടുപോയി ഈ പറഞ്ഞ അങ്ങനെ ആകുമ്പോൾ എല്ലാം ഒന്നിച്ച്
എല്ലാ കുടുംബത്തിലെല്ലാവരും.
ആ
അതെ അതെ
പോവുകയാണ്
എല്ലാരും ഒന്നിച്ച്
അതെ
നല്ലത് അതെ, അത്ര അറിയില്ല മറ്റേ അതെ
പോവാന്നുള്ള രീതിയിലാവുമ്പോ നമുക്ക് കാരണം നമ്മള് പറയണത് ശരിയാണോന്ന് നമുക്കറിയില്ല. നമുക്ക് അങ്ങനെയല്ലേ തോന്നുക.
അതെ.
അപ്പൊ നമ്മളെ വീട്ടിൽ ഇപ്പൊ ഒരാൾക്ക് വയ്യാതായി, അയ്യോ എനിക്കും കൂടെ വയ്യായി വന്നിരുന്നെങ്കിൽ
അതെ അതെ
ആ
അതെ അതെ
എന്താ നമ്മള് ക- കണ്ടു നിൽക്കാനുള്ളൊരു ത്രാണി ഇല്ലാത്തോണ്ടാ നമ്മളത് പറഞ്ഞു പോണത് കേട്ടോ.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ ഇപ്പൊ ന്യൂസ് കാണുന്ന സമയത്താണെങ്കിലും ഈ ഏം, മരിച്ച ആൾക്കാരുടെയൊക്കെ ബോഡി കൊണ്ടോണൊക്കെ ഇങ്ങനെ കയറിൽ കെട്ടി തൂക്കിയിട്ടൊക്കെ കൊണ്ടോണ കാണുമ്പോ ഉണ്ടല്ലോ ഭയങ്കര സങ്കടം തോന്നും.
ഓ ഭയങ്കര ഉം.
നമ്മള് ഏം, കഴിയണതും ആൾക്കാർ ഇപ്പൊ കുറെ പേര് ഇപ്പൊ അവിടേക്കൊക്കെ പോണുണ്ട് എന്തൊക്കെയാന്ന് അറിയാൻ
പിന്നെ
അതെ അതെ അതെ.
വേണ്ടിയിട്ട്. അധികവും അങ്ങനെ പോവാണ്ടിരിക്കുക. പിന്നെ അല്ലാണ്ട് ഇപ്പൊ എന്താ നമ്മൾ പറയാ, നമ്മള് പ്രാർത്ഥിക്കുക
പിന്നെ നമുക്ക് അവർക്ക് വേണ്ട സഹായം നമുക്ക് ആ
പിന്നെ ഒരു
ചെയ്യാ എന്നുള്ള.
അതെ
ആ
പിന്നെ ഒരാൾ പിന്നെ ടെക്സ്റ്റൈൽസ് അങ്ങനെ തുണിക്കട നടത്തുന്ന ഒരാൾ
എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം.
ആ
ആ
മുക്കാ ഭാഗവും അയാൾ അവരെ ഒക്കെ എത്തിച്ചു കൊടുത്തു അത്ര തുണികളൊക്കെ
അതെല്ലേ. ആ ആ
ആ അത് നല്ലൊരു ഇത്.
റെഡിമെയ്ഡ് ഉടുപ്പുകൾ തന്നെ പർദ്ദ ഇതൊക്കെ
അതെ അതെ.
ഉം ഉം.
വായിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഈ പറഞ്ഞ ആ ന്യൂസ് ഞാൻ പേപ്പറിൽ
അതൊന്ന് ന്യൂസിൽ ഞാനും കണ്ടായിരുന്നു.
ആ ആ
വായിച്ചു, വിശദമായിട്ട് ഞാൻ പേപ്പറിൽ കൊടുക്കും ചിലതൊക്കെ.
ആ
അപ്പം അങ്ങനെ വായിച്ചു.
ഉം ഉം.
അപ്പം ഞാൻ വിചാരിക്കും ചെയ്തു നമുക്കിവിടെ അടുത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഇവിടെ വെള്ളപ്പൊക്കം വന്ന സമയത്തേ
ആ ആ
ഉം.
പിന്നെ വെള്ളം നമുക്ക് തോടും പാടൊക്കെ ഒന്നായ സമയം ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നേരം
ആ, അപ്പൊ മുത്തശ്ശി ഭക്ഷണൊക്കെ ഓ ഉണ്ട് ഉണ്ട്
ആ ഭക്ഷണൊക്കെ
ഭക്ഷണമൊക്കെ ചിലവർക്ക്
ഉണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കൊണ്ടുപോയി കൊടുക്കും,
ആ
അതെ
അവരെ പോയി ശുശ്രൂഷിക്കും.
ആ
അതെ
പിന്നെ അങ്ങനെ എന്താ എന്താ വേണ്ട വെച്ചാൽ എന്തുണ്ടെങ്കിൽ ഞാൻ എന്നെ
അതെ,
ഉം
കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു
അതൊക്കെ
ഉം
തരാട്ടോ എന്ന് പറഞ്ഞാൽ
ചെയ്തിട്ടുണ്ട്. അതെ,
ഉം ഉം
ചെയ്ത്. അങ്ങനെ രണ്ട് പ്രാവശ്യം
ഉം
ടെസ്റ്റ് ചെയ്തു.
ഞാൻ അങ്ങനെ ചെയ്യണ്ടായി. ഇപ്പം പിന്നെ പാലം മാറ്റി കഴിഞ്ഞതിന് ശേഷം
ഉം
അതെ, അപ്പൊ അങ്ങനെ അവിടെ
ആ
ഇപ്പം അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നം
വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല.
ആ പിന്നെ നമ്മള് പണ്ട് ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ നമ്മള് ഇങ്ങനെ കൊടുത്തിരുന്നൊരു
വരാറില്ല.
ആ,
ആ ആ അതന്നെ.
സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. ആ,
അപ്പൊ ആ
അത് ഒരു ദിവസത്തെ ഭക്ഷണം പറഞ്ഞിട്ട് അങ്ങനെ
അതെ അതെ.
അതെ അതെ
ഉം,
പൊതിച്ചോറ് അത്
പൊതിച്ചോറ്. ആ
പൊതിച്ചോറ്, അതെ.
കൊടുക്കണ്ടായി.
ഉം. അപ്പൊ നമ്മളിപ്പോ അടുത്തല്ലല്ലോ, നമ്മളടുത്തല്ലല്ലോ. പക്ഷെ നമ്മളെ ഈ ഏരിയയിലൊന്നും ഇപ്പൊ അങ്ങനെ വലിയ ആ, വെള്ളപ്പൊക്കങ്ങളില് വന്നിട്ട് ആൾക്കാർ മാറുക അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും.
ഉം.
വെള്ളം കേറിയിട്ടുണ്ട്.
പിന്നെ എന്താന്ന് വെച്ചാ വെള്ളം അതെ ഒഴിപ്പിക്കാനൊക്കെ നോക്കണ്ടായിരുന്നു. പക്ഷെ വെള്ളം കുറഞ്ഞു.
അതെ.
അപ്പൊ പിന്നെ
ആ
അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ കുറഞ്ഞു.
അങ്ങനെ ആരും പിന്നെ ഒന്നാമത് അതല്ല, നമ്മള് ഈ നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോവാന്ന് പറയുമ്പോ അവര് എത്രയായാലും അവര് ജീവൻ
ആ
ആ ആ വീടായിട്ട്.
അതങ്ങനെയല്ല അവര് നോക്കണ.
ആ അതെ അതെ.
അതെ, അതില് പല സാധനങ്ങളും ഉണ്ടാവൂലോ, പൈസ ആയിട്ടുണ്ടാവും, ഓരോരുത്തർക്ക് ഓരോ ഇതുണ്ടാവില്ലേ.
ഉം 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 അതെ.
അപ്പൊ പിന്നെ കുട്ടികളെല്ലാരും ആയിട്ട് പോണ്ടേ. അപ്പൊ
പിന്നെ ഇപ്പോൾ
ഉം ഉം
അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടും.
പറയുന്നത് എന്താ വെച്ചാൽ പുതു പുതിയ വസ്ത്രങ്ങൾ മാത്രമേ
അവര്
അതെ അതെ.
പഴയത് അങ്ങനെ
ഉം.
സ്വീകരിക്കണുള്ളൂ. ആ, അതെ അതെ.
എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കത് അന്വേഷിച്ചിട്ട് ഇതിനെ പറ്റി ഇങ്ങനെ ആരെങ്കിലും
കൊടുക്കണുള്ളൂ എന്ന്. എന്തെ
ആ നമുക്ക് കൊടുക്കാൻ
നമുക്ക് ചെയ്യാം.
നമുക്ക്
അതെ, നമ്മളെന്തായാലും
താല്പര്യം ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും അതെ അതെ
ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്.
അതെ. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ട് നമുക്ക്
അതെ അതെ അതെ
അതെ
എവിടേക്ക് എത്തിച്ചു കൊടുക്കണ്ട അങ്ങനെയൊന്നും നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ അതിന്റെ പ്ലാനിങ് കൂടെ ഉണ്ട്.
നമ്മളാൽ കഴിയണത് കേട്ടോ.
അതെ അതെ.
അതെ, അങ്ങനെ ചെയ്യാം.
ആ ഇപ്പൊ അവർക്ക് വേണ്ട വസ്ത്രമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ആ ടൂത്ത് ബ്രഷ്.
വസ്ത്രായിട്ടോ. അതെ. പിന്നെ ബ്രഷുകള്, ടോർച്ചുകള്.
ആ അതെ.
അച്ഛൻ ഇന്നലെ ന്യൂസ് കണ്ടപ്പോ പറയണ്ടായിരുന്നു.
ആ അത്രയും ആവശ്യമുള്ളതൊക്കെ ഉള്ള സംഭവങ്ങളും ഇതൊക്കെ എല്ലാത്തിലും ഉപരി
അതെ
അതെ അതെ, ഭക്ഷണം.
ഭക്ഷണമാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ അതന്നെ ഏഹ്, പൈസ കൊടുത്തിട്ടുള്ള സഹായത്തിലുപരി നമ്മൾ നമ്മളെയും കൊണ്ട് പറ്റുന്ന ഏഹ്,
അതെ അതെ സാധനം എത്തിച്ചു
അതെ
ആ
കൊടുക്കുക,
അതെ, എത്തിച്ചു കൊടുക്കുക.
പിന്നെ നമുക്ക് ഏം, ആരോഗ്യപരമായിട്ട് നമുക്ക് ആൾക്കാരെ ഏഹ്,
അതാണ് നല്ലത്.
അതെ.
എന്താ പറയുക സഹായിക്കാൻ വേണ്ടിയിട്ടും നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ നല്ലോണം നമ്മൾ കാണുന്നുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ ഇത് ന്യൂസ് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ.
അവരൊക്കെ നല്ല രീതിയിൽ ഇതാവുന്നുണ്ട് കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവര് ചെയ്യണ ഇതിലൊക്കെ ഇങ്ങനെ ന്യൂസിൽ
തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പൊ കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയണ്ടല്ലോ.
കാണുമ്പോഴേ പേടിയാവും.
അതെ അതെ.
കുട്ടികളെ വിദ്യാഭ്യാസം ഒന്നും മുട മുടക്കാൻ വരില്ല.
ആ
അങ്ങനെ അടുത്തൊക്കെ മൂന്നാല് വീട് ഒന്നിച്ചുണ്ടെങ്കിൽ
ആ ആ ഞാൻ ഇന്ന്
ആ
അവിടെ.
ന്യൂസിൽ കണ്ടു, ഒരു കുട്ടി അതിന്റെ കൂട്ടുകാരിക്ക് അംഗൻവാടിയിൽ ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കണതും
ഓ
ആ
അതൊക്കെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മള് അയ്യോ ഇത്രയും ബുദ്ധിമുട്ട്, നമ്മളിപ്പോ ഈ വീട്ടിലിരിക്കുമ്പോ നമുക്കൊന്നും അറിയണില്ല, നമ്മൾ ഈ
അതെ, ആ, അതെ, അറിയില്ലേ.
അറിയില്ല. അതെ
പിന്നെ ഒന്നാമത് ഉറങ്ങി കിടക്കണ സമയത്തല്ലേ, ആരും ഇപ്പൊ ഇത് പ്രതീക്ഷിക്കില്ലല്ലോ.
ന്യൂസ് കാണുന്നത് മാത്രമേ. അതെ അതെ അതെ. നമ്മൾ ഈ ന്യൂസ് കാണുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി അറിയണുള്ളൂ.
അതെ
അപ്പോൾ അവിടെ അവർ എത്രത്തോളം അവസ്ഥ അവർക്ക് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ആ, നമ്മൾക്ക് ഇങ്ങനെ സംസാരിക്കാനേ നമുക്ക് എന്തായാലും പറ്റുള്ളൂ.
അതെ.
അല്ലാണ്ട് നമുക്ക് എന്താ പറയുക, നമ്മളത് അനുഭവിക്കാത്ത ആൾക്കാർ കുറേ പേരുണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളം കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ടപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. ഉം. അതെ.
അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു വെള്ളം വരുന്ന ലെവൽ അറിയാം.
ഉം. അതെ.
അല്ലാണ്ട് ഇവിടേക്ക് ഇങ്ങനെ ഡാമോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
എന്താന്ന് വെച്ചാ അതെ, അപ്പൊ എല്ലാവർക്കും കാണുമ്പോ കൊണ്ടാ നമ്മളോട് ശ്രദ്ധിക്കാൻ വേണ്ടി അവര് പറയാണ്.
അതെ, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് പറയണാണ്, സ്നേഹം കൊണ്ട് പറയണാണ്, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ, സ്നേഹം കൊണ്ട് പറയണതാണ്.
അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലും കുറെ പേര് പറയാറുണ്ട് ലൈവ് വരുമ്പോൾ നമ്മളെ നാട്ടിലെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുമെന്നൊക്കെ.
അതെ. ഉം. അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കഴിഞ്ഞ ദിവസം വെള്ളം കാണാൻ പോയപ്പോ അങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ.
അതെ
പിന്നെന്താ പറയാ, നിങ്ങളെ നാട്ടിലൊക്കെ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുകയാണോ? കൂടുതൽ എല്ലാവരിലേക്കും
എന്തായാലും നമുക്ക് കുറച്ച് ഒന്നും പിന്നെ ഇതൊക്കെ പിന്നെ പിന്നെ എന്താ പറയുക, യാത്രകളൊക്കെ ഒക്കെ നല്ല അല്ല, അതെ അതെ.
ആ ആ ഒഴിവാക്കുക കഴിയണതും അല്ലേ? ഉം.
പിന്നെ ഇതൊക്കെ നല്ല ലെവലിൽ ഇതൊക്കെ എത്തി മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് നമുക്ക് ആ എവിടെ ഇവർ സ്ഥിരം കുറച്ച്
ആ
താമ അതെ അതെ
കാലം താമസിക്കണ്ടേ അവർക്ക്.
ആ അതെ അതെ അതെ.
അതെ
ഉം.
അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം എന്നൊക്കെ എനിക്കൊരു
ആ
അതെ അതെ
തോന്നുന്ന ആഗ്രഹമൊക്കെ ഉണ്ട് നമുക്ക്.
ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ട കുറെ പേർക്ക് ഇതിനെപ്പറ്റി അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ കമന്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ തരാം കേട്ടോ.
അതെ അതെ. ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാലോ, എന്തൊക്കെയാ അവരുടെ അവസ്ഥകൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ.
ഉം. അതെ.
എത്ര മുന്നൂറോളം വീടുണ്ടായിട്ട് അത്ര ആ സൈഡിൽ നിന്ന് അത്ര പത്ത് ഇരുപതോ അത്ര എങ്ങാണ്ട് ആ അത്രയും ഇത് കാണുമ്പോ തന്നെ നമുക്ക്.
ഉം. ഒന്നുമില്ല ഒക്കെ. ആ, അത്രേ ഉള്ളു, ഒക്കെ പോയി.
പിന്നെ നമ്മളവിടെ ഒരു മണ്ണാർമല എന്ന് പറഞ്ഞൊരു മലയുണ്ട് കേട്ടോ.
ആ.
സാധാരണ അവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു ഈ ഉരുൾപൊട്ടൽ സംഭവമൊക്കെ.
അതെ.
നമ്മൾ അത്രയും കേട്ടറിവുണ്ടായിരുന്നത് നമ്മളടുത്ത് ഈ മണ്ണാർമല ഉള്ളൊരു ഏരിയ ആയിരുന്നു. പക്ഷെ ഇത്തവണ എന്തോ സേഫായിട്ട് അവിടെ ദൈവം സഹായിച്ച് അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആ. അതെ അതെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ രണ്ടു ദിവസമായിട്ട് മഴയ്ക്ക് കുറച്ച് ശമനമുണ്ട്, അങ്ങനെ ഇല്ലേ?
ആ ഉണ്ട്. ഇന്നിപ്പോ തീരെ ഏഹ്, ഒരു ചെറിയൊരു ചാറ്റൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ. അതെ
അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ ഏരിയയിൽ ഇന്നൊരു ഈ ഒരു ചാറ്റൽ മഴ പോലെ ഉണ്ടായിട്ടുള്ളൂ.
അതെ
നിങ്ങളുടെ നാട്ടിൽ ഇന്ന് മഴയുണ്ടോ അതോ ഇന്ന് കുറവുണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാത്തത്.
അതെ അതെ.
കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ന- ഏഹ് കാരണം വീഡിയോ കാണുന്ന പല ഇമോഷൻസ് ഉള്ള ആൾക്കാരുണ്ടാവും.
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ ഈ സന്തോഷിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ വീഡിയോ, കുക്കിംഗ് ആണെങ്കിലും ഫുഡ് കഴിക്കാതെ ഇരുന്ന് വീഡിയോ കാണുന്നവരടക്കം ഉണ്ടാവും.
ആ ആ, അതെ അതെ
അല്ലെങ്കിൽ ആ ഒരു ഇത് അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ സാധാ വീഡിയോ ഇടാണ്ടിരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ പറയണതനുസരിച്ച് ഇപ്പൊ നാളെ നമ്മൾ നോർമൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ.
അതെ. ഉം. അതെ.
പക്ഷെ എന്നാലും നമുക്ക് ഏഹ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ
മനസ്സിൽ അത് മനസ്സിൽ
പ്രാർത്ഥിക്കുക, അതെ.
അങ്ങനെയല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
വരുന്നില്ല ഒന്നും ചെയ്യാൻ.
നമ്മളിപ്പോ എപ്പോഴും അമ്പലത്തിൽ പോണതും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ, അമ്പലത്തിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞപ്പോ ആ ഫ്ലോയിലോട് പറഞ്ഞ കേട്ടോ, വീട്ടിലിരുന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ഇത് നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ അതെ. പ്രാർത്ഥിക്കുക. അതെ
പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ. നമുക്ക് കഴിയണത് നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതായിട്ട് ചെയ്യാം. അതെ അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് അറിയണവരാരെങ്കിലും ഉണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഒരു കോണ്ടാക്ട്സോ കാര്യങ്ങളൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
അതെ. ഉം.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ
നമ്മൾ വേറെ ഒന്നും കാണിക്കാൻ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
അതെ.
ഉം, ഇത്രയൊക്കെയാണ് നമ്മൾ കണ്ടത്. ആ ബോഡിയൊക്കെ ആ ഇതിന്നൊക്കെ ഇങ്ങനെ കയറിട്ടൊക്കെ കൊണ്ടുപോകണ കണ്ടപ്പോ ഉണ്ടല്ലോ നമ്മൾക്ക് ആ നമുക്ക് ആ ഒരു ഇത് ആ, നമ്മളിതിങ്ങനെ കണ്ട് മാത്രമല്ലേ ഉള്ളൂ.
ഓ, അതെ. ഓ, കാണാൻ വയ്യ.
അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഒരു കണക്റ്റഡ് ആവാത്തത്. എന്നാലും നമ്മൾ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ ഭാഗത്തുള്ളവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ, ഇപ്പൊ ഒരു വീട്ടിലിപ്പോ ഒരു മോളും അമ്മയാണെന്നുണ്ടെങ്കിൽ ആ മോളെ കൊണ്ടുപോകുമ്പോൾ അമ്മയെ കൊണ്ടുപോകുമ്പോൾ ആ മോള് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്തൊരു വേദന ഉണ്ടാവും.
ആ, അതെ അതെ. രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടണം. എന്നാ പിന്നെ അത്ര ഇതില്ല അല്ലേ?
ആ അതെ അതെ. ഉം.
കാണുമ്പോ ഭയങ്കര സങ്കടമാണ്.
അതെ. അപ്പോൾ നമുക്ക് ഏഹ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഏഹ് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ.